ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ സ്പെഷ്യൽ പ്രൊട്ടക്ഷനോട് കൂടിയിട്ട് ഓടുന്നൊരു ഫാക്ടറി, ആ ഫാക്ടറിക്കെതിരെ ആസൂത്രിതമല്ലാത്തൊരു നീക്കം ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നില്ല. കാരണം ഒരാളെ കൊന്നിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് അടിച്ചത്. തലയോട്ടി പൊട്ടി, ഇപ്പുറത്തെ ബോണ് കുത്തിയിട്ട് കണ്ണിന്റെ ഉള്ളിലേക്ക് കയറിയിട്ട് അവന് 2 സർജറിയാണ് കഴിഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ പോലീസ് ഉദ്യോഗസ്ഥരെ മർദ്ദിക്കുന്ന രീതിയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരൻ ചെയ്യാൻ പറ്റില്ല. ഇത്രയും വലിയൊരു ഫാക്ടറി ഓൾമോസ്റ്റ് വൈപ്പ് ഔട്ട് ചെയ്തു. മുൻകാലങ്ങളിൽ സമരം ചെയ്തിരുന്ന ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് അവരെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി പുറകിൽ ഓപ്പറേറ്റ് ചെയ്തെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പുതിയ സമരസമിതി വന്നതിന് ശേഷമുള്ള മാറ്റങ്ങളാണ് ഈ കണ്ടതെല്ലാം.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കഴിഞ്ഞ ദിവസം ഒരു പ്രതിഷേധവും അതിന്റെ ഭാഗമായിട്ട് അക്രമകാരികൾ തീയിട്ട് നശിപ്പിക്കുകയും ചെയ്ത ഫ്രഷ് ഫുഡ് ഫാക്ടറിയിലാണ്. ഇപ്പൊ നമ്മളോടൊപ്പം ഉള്ളത് അതിന്റെ ഉടമസ്ഥരാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം വളരെ വലിയൊരു അനിഷ്ട സംഭവമാണ് ഉണ്ടായിരിക്കുന്നത് അല്ലേ? എന്താണ് ഇപ്പൊ നിലവിൽ കണക്കാക്കുന്നത്?
എന്താ പറയേണ്ടതെന്നുള്ളത് എനിക്കറിയില്ല. കാരണം നമ്മളൊരിക്കലും വിചാരിക്കാത്ത അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇങ്ങനത്തെ ഒരു മൂവ് ഒരിക്കലും നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. അതെന്തുകൊണ്ടാന്നുള്ളത് എനിക്കറിയില്ല. അതാണ് അതിന്റെ സത്യാവസ്ഥ.
ഇപ്പം ഈ സ്ഥാപനത്തിനെതിരായിട്ട് നിരവധി കാലമായിട്ട് ഈ പ്രതിഷേധം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് കഴിഞ്ഞ ദിവസം നമ്മുടെ ജോലിക്കാരോടൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നത് പ്രതിഷേധം മുമ്പ് ഉണ്ടായിരുന്നു, 2 ദിവസം മുമ്പ് സമരസമിതി പിരിച്ചുവിടുന്നു, പിന്നെ അതിനുശേഷം കഴിഞ്ഞ ദിവസം രാപ്പകൽ സമരം എന്ന് പറഞ്ഞിട്ട് ഒട്ടും പ്രതീക്ഷിക്കാതെ രാപ്പകൽ സമരം എന്ന് പറഞ്ഞൊരു കൂട്ടം ആളുകൾ വരുന്നു. വൈകുന്നേരം അവിടെ ഒരു വശത്ത് സ്ത്രീകളും കുട്ടികളൊക്കെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെ പിറകിലൂടെ വന്ന് ആക്രമിക്കുന്നു, തീയിടുന്നു, നശിപ്പിക്കുന്നുള്ളതാണ്. ഇത് പ്രീ പ്ലാൻഡ് ആണെന്ന് കരുതുന്നു.
അതായത് ഇതിന്റെ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഇതിന്റെ മുൻകാലങ്ങളിൽ നമുക്കിവിടെ ഇതുപോലുള്ള സമരങ്ങൾ വന്നിട്ടുണ്ട്. ആ സമരങ്ങളെല്ലാം തീർത്തും സമാധാനപരമായിരുന്നു. ഒരു രീതിയിലുള്ള വയലൻസോ അതല്ലെങ്കിൽ വേറൊരു നാശനഷ്ടങ്ങളൊന്നും ക്രിയേറ്റഡ് ആയിട്ടില്ല. ഈ ഒരു സമരസമിതി വന്നതിന് ശേഷമാണ് വയലൻസ് എന്നുള്ള ഒരു ചിന്താഗതിയിലേക്ക് ഈ വിഷയങ്ങൾ വരുന്നത്. കാരണം ഇതിന്റെ മുൻപ് ഞങ്ങളടുത്ത് ഒരു രീതിയിൽ ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ സ്ഥാപനം ഞങ്ങൾ കത്തിക്കും, പറഞ്ഞ വാക്ക് അങ്ങനത്തെ രീതിയിൽ തന്നെ സ്ഥാപനം കത്തിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളൊക്കെ വിചാരിക്കുന്നത് അതൊരു നോർമൽ സ്റ്റൈലിൽ പോണ ഒരു വിഷയമായിട്ടായിരുന്നു. പക്ഷേ ഇത് ചില വ്യക്തികളുടെ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങളും വേണ്ടിയിട്ട് ഒരു നാടിനെ മൊത്തം ബലിയാടാക്കി. ഞാൻ മനസ്സിലാക്കുന്ന, അല്ലെ ഞങ്ങള് മാനേജ്മെന്റ് മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഒരു നാടിനെ മൊത്തം സമ്മർദ്ദത്തിലാക്കിയിട്ട് ചെയ്തൊരു കാര്യം. കാരണം എല്ലാ നിയമങ്ങളും പാലിച്ച് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ സ്പെഷ്യൽ പ്രൊട്ടക്ഷനോട് കൂടിയിട്ട് ഓടുന്നൊരു ഫാക്ടറി, ആ ഫാക്ടറിക്കെതിരെ ആസൂത്രിതമല്ലാത്തൊരു നീക്കം ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നില്ല. കാരണം സ്ത്രീകളെയും കുട്ടികളെയുമാണ് അവിടെ മുമ്പിൽ നിർത്തിയത്. അവരിത് അറിയുന്നൊന്നും ഈവൻ ഇങ്ങനെ ഒരു സബ്ജക്ട് ഉണ്ടാവുന്ന ആ ആൾക്കാർ അറിയുന്ന പോലും എനിക്ക് തോന്നുന്നില്ല.
വെൽ പ്ലാൻഡ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ബാക്കി പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സബ്ജക്റ്റ് ആകുമ്പോൾ എനിക്ക് അതിനകത്ത് കയറി പറയാൻ പറ്റത്തില്ലല്ലോ, എനിക്കറിയില്ല. അങ്ങനെ പറയുന്നത് സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു കാര്യം തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. എന്നാൽ അതിന്റെ ബാക്കിയുള്ള ആൾക്കാർ നോക്കി കണ്ടത് അതിൽ ബിസിനസ് ആയിരുന്നു. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ മുമ്പ് ചപ്പാത്തി കമ്പനി തുടങ്ങി, ഒരാൾ ചപ്പാത്തി കമ്പനി തുടങ്ങി, വരി വരിക്ക് 100 ചപ്പാത്തി കമ്പനി, ടർഫ് തുടങ്ങി 100 ടർഫ്. അപ്പം ഒന്നെങ്കിൽ നമ്മൾ ഇതിൽ നിന്ന് പിന്മാറണം, അതല്ലെങ്കിൽ നമ്മൾ നശിക്കണം എന്നാലേ എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരാണ് ഇതിന്റെ പുറകിൽ എന്നാണ് ഞങ്ങളുടെ ഒരു അസംഷൻ. അപ്പോ നമ്മള് ബേസിക് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ കോപ്പി പേസ്റ്റ്, അല്ലാണ്ട് പുതിയതായിട്ടൊന്നും ആലോചിച്ച് കണ്ടുപിടിച്ച ഒരു കാര്യത്തിലേക്ക് വരാൻ ആർക്കും താല്പര്യമില്ല. കോപ്പി പേസ്റ്റ് ചെയ്യാണ്. നിലവിൽ പോലീസ് അന്വേഷിക്കുന്ന ഒരു കാര്യമുണ്ട്, എനിക്ക് പറയുന്നതിന് ലിമിറ്റേഷൻസ് ഉണ്ട്. എന്നിരുന്നാൽ കൂടി ഞാൻ വീണ്ടും പറഞ്ഞല്ലോ, ആ ഒരു പുതിയ സമരസമിതി വന്നതിന് ശേഷമുള്ള മാറ്റങ്ങളാണ് ഈ കണ്ടതെല്ലാം, അല്ലാത്തൊന്നും എനിക്ക് തോന്നുന്നില്ല.
ഇപ്പൊ ഇതിപ്പോ നമ്മൾ എത്ര രൂപയുടെ ഒരു നഷ്ടം ഉണ്ടായെന്നുള്ളതാണ് അനുമാനിക്കുന്നത്?
അത് ഞങ്ങൾക്ക് ഒരു എക്സാക്ട് ആയിട്ട് പറയാൻ പറ്റത്തില്ല. കാരണം ഇതിലെ ഓരോ കാര്യങ്ങളും ഇപ്പം ഒരു കാർ പോലെ തന്നെ എഞ്ചിൻ കണക്റ്റഡ് ആയിരിക്കുന്നു, ഗിയർ ബോക്സ് കണക്ട് ആകുന്ന പറഞ്ഞ പോലെ ഇതിന്റെ ഓരോ മെക്കാനിസം ഈക്വലി കണക്റ്റഡ് ആണ്. അപ്പോൾ ഇപ്പൊ പോലീസിന്റെ ഇവിടുത്തെ നടപടികൾ കഴിഞ്ഞാൽ ഞങ്ങൾ ഫാക്ടറി റൺ ചെയ്യാനുള്ള പ്രൊസീജിയറിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് കറക്റ്റ് അതിന്റെ ഡെപ്ത് മനസ്സിലാവും. എന്നാലും ഒരു 4 to 5 ക്രോർസിന്റെ ഉള്ളിലുള്ള ലോസ് മിനിമം ഞങ്ങൾ കാണുന്നുണ്ട്. കാരണം നിങ്ങൾ തന്നെ ഓൾമോസ്റ്റ് കണ്ടല്ലോ, ഇത്രയും വലിയൊരു ഫാക്ടറി ഓൾമോസ്റ്റ് വൈപ്പ് ഔട്ട് ചെയ്തു. മുൻകാലങ്ങളിൽ സമരം ചെയ്തിരുന്ന ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് അവരെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി പുറകിൽ ഓപ്പറേറ്റ് ചെയ്തെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ആയിരിക്കാം. കേരള പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കാരണം അവര് അവരുടെ മാക്സിമം, എനിക്ക് തോന്നുന്നു നമ്മുടെ 10ഓളം പണിക്കാർക്കും പോലീസ് ഉദ്യോഗസ്ഥരുൾപ്പെടെ 20ഓളം ആൾക്കാർക്കും നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പൊ അവരൊരു പ്രകോപനവും ഇല്ലാതെ മാക്സിമം പിടിച്ചു നിർത്താനാണ് അവരും ശ്രമിച്ചത്. അപ്പൊ അവരെ ആ രീതിയിലേക്ക് അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്തിട്ട് ബാക്ക് എൻഡിൽ ഓപ്പറേറ്റ് ചെയ്യാനുണ്ടായത്. അപ്പം ഞാൻ കുറച്ച് വീഡിയോസ് ഷെയർ ചെയ്യാം, CCTV footage. ഇവിടുത്തെ എല്ലാ CCTVയും അവരെടുത്തുണ്ട്. അതിനകത്തൊക്കെ പോലീസ് ഉദ്യോഗസ്ഥരെ മർദ്ദിക്കുന്ന രീതിയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതൊരു സാധാരണക്കാരന് ചെയ്യാൻ പറ്റില്ല. ഒരിക്കലും ഒരു സാധാരണക്കാരനോ അല്ലെങ്കിൽ ഒരു അങ്ങനത്തെ ഒരു സമരം ചെയ്ത ആൾക്കാർക്കും ചെയ്യാൻ പറ്റില്ല.
മുഖം മറച്ച ആളുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
എല്ലാവരും മുഖം മറച്ചിട്ടുണ്ടായിരുന്നു. ആ ഫുട്ടേജ് ഞാൻ ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ക്യാമറയുടെ അടുത്തേക്ക് എത്തുമ്പോഴും ബനിയൻ ഊരിയിട്ട് മുഖം കെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് ക്യാമറ ആയിരുന്നു അവരുടെ ടാർഗറ്റ് ഫസ്റ്റ്.
അതായത് ഇത് മുൻകൂട്ടി പ്ലാൻ ചെയ്തിരുന്നു, ഈ രീതിയിലൊക്കെ നശിപ്പിക്കണം എന്നുള്ള മുൻകൂട്ടി പ്ലാൻ ചെയ്തു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം നമ്മുടെ സ്റ്റാഫുകളെ അടിക്കുമ്പം അവരുടെ അടുത്ത് പറഞ്ഞാൽ നിങ്ങളുടെ ഒരാളെ കൊന്നിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് അടിച്ചത്. അപ്പൊ അവൻ ബേബിയിൽ ഉണ്ട്, അവന്റെ തലയോട്ടി പൊട്ടി, ഇപ്പുറത്തെ ബോണ് കുത്തിയിട്ട് കണ്ണിന്റെ ഉള്ളിലേക്ക് കയറിയിട്ട് അവന് 2 സർജറിയാണ് ബേബിയിലുള്ളത്. അപ്പൊ അവനെ മൂന്നാമത് അടിക്കുന്ന സമയത്ത് വേറൊരു സ്റ്റാഫ് തടഞ്ഞതുകൊണ്ട് മാത്രമാണ് അവന് ജീവഹാനി ഇല്ലാതായത്. പിന്നെ പറഞ്ഞില്ലേ, ഇവർക്ക് അറിയുന്ന ഒരു കാര്യം, ഇവിടുത്തെ കുക്കർ അല്ലെങ്കിൽ ബോയിലർ അതില് ഒരു ഡാമേജ് പറ്റിക്കഴിഞ്ഞാൽ, കാരണം ഫാക്ടറി പ്രവർത്തിക്കുന്ന സമയമാണ്, അപ്പോൾ അവിടെ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് ബോയിലർ ഓപ്പറേറ്റ് ചെയ്ത ആള് ഞാൻ മനസ്സിലാക്കുന്നത് അത് ഓഫ് ചെയ്ത് മാറിയത് കൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു വലിയൊരു ദുരന്തത്തിലേക്ക് പോകാതിരുന്നത്. ഇല്ലെങ്കിൽ അതും കൂടെ കത്തിക്കുകയായിരുന്നു. കാരണം ബൈക്ക് ബോയിലർ റൂമിന്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ടാണ് കത്തിക്കുന്നത്. ഒരു ബൈക്ക് കത്തിക്കാനാണ് അവിടെ ഇട്ട് കത്തിക്കുക. അപ്പൊ അതിനെ ഒരു പർപ്പസ്ഫുള്ളി ഒരു സാധനത്തിന്റെ ഉള്ളിലേക്ക് തള്ളിക്കൊണ്ടുപോയിട്ട് കത്തിക്കുമ്പോൾ അങ്ങനെ ചിന്തിക്കാം, ഞങ്ങൾക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നുള്ളൂ. കാരണം ഞങ്ങളുടെ ഇന്നലത്തെ എക്സ്പീരിയൻസ് അങ്ങനെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ആ രീതിയിലേ മനസ്സിലാവുള്ളൂ.
പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇപ്പൊ അന്വേഷണം കാര്യക്ഷമമായിട്ട് നടക്കുന്നുണ്ട്.
100% പോലീസിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും നമ്മുടെ ഗവൺമെന്റിന്റെ ഏത് ഡിപ്പാർട്ട്മെന്റിനാണെങ്കിലും ഞങ്ങൾക്ക് അതീവ സപ്പോർട്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇത് അന്വേഷിക്കപ്പെടേണ്ടതാണ്. ഇത് ഫ്രഷ് കട്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ മാത്രം ഒരു ഇഷ്യൂ ആയിട്ട്, ഞാൻ റെൻഡറിംഗ് ഓണേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റാണ്. അപ്പം എനിക്ക് സംസാരിക്കുമ്പോൾ എന്റെ സ്ഥാപനം എന്നുള്ളതിനേക്കാൾ ഉപരി സമാന്തര ബിസിനസ് ചെയ്യുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ട്. അവർക്കാർക്കും നാളെ ഇതുപോലത്തെ ഒരു ഗതി വരരുത്. ഇത് ഇങ്ങനൊരു മോബ് വന്ന് ഒന്നും സംഭവിക്കുന്നില്ല എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ അടുത്ത സ്ഥലത്ത് ഇത് വരില്ല. അപ്പം നമ്മൾ വിശ്വസിച്ച് പണം ഇൻവെസ്റ്റ് ചെയ്ത ഒരു ബിസിനസ് ചെയ്യുമ്പോൾ അതിനുള്ള പ്രൊട്ടക്ഷൻ ഗവൺമെന്റ് തരുന്നുണ്ട്. അത് പോലീസിന്റെ ഭാഗത്തുനിന്ന് 100% ഞങ്ങൾക്കുള്ള സപ്പോർട്ട് ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഒരു മാറ്റം ഈ നേരം വരെ ഞങ്ങൾക്ക്.
Kozhikode Thamarassery യിലുള്ള ഈ ഫ്രഷ് കട്ട് എന്ന് പറയുന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറെ കാലങ്ങളായി പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതുവരെയുള്ള പ്രതിഷേധങ്ങളെല്ലാം തന്നെ തികച്ചും സമാധാനപരമായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് ഇത്തരത്തിൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ സമരസമിതിയുടെ നേതാക്കളുടെ പ്രതികരണം അറിയുന്നതിന് വേണ്ടി ശ്രമിച്ചിരുന്നെങ്കിൽ പോലും അവരാരും ഒന്നുമായി നമുക്ക് ബന്ധപ്പെടാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അവരുടെ എല്ലാവരുടെയും മൊബൈൽ ഫോണുകൾ ഇന്ന് രാവിലെ മുതൽ സ്വിച്ച്ഡ് ഓഫ് ആയിട്ടുള്ള നിലയിലാണ്. അതിനാൽ തന്നെ അവരുടെ പ്രതികരണം എന്താണ് എന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് സാധിച്ചിട്ടില്ല. സമരങ്ങൾ ആവശ്യമാണ്, പ്രതിഷേധങ്ങൾ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. എന്നാൽ ഇത്തരത്തിൽ വലിയ അക്രമത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന ഒരു തരത്തിൽ നമുക്ക് അംഗീകരിക്കാൻ വേണ്ടി കഴിയുകയില്ല. Kozhikode നിന്ന് നിഖിൽ കടത്ത, മറുനാടൻ TV.